ശാസ്ത്രവും അത്ഭുതവും കൂടിച്ചേരുന്ന ഒരിടമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നഗരം. ഒറ്റവരിയിൽ സൗദിയുടെ സ്വപ്ന പദ്ധതിയായ നിയോമിനെ വേണമെങ്കിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. 26,500 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സ്വപ്ന നഗരിയുടെ പേര് പോലെ തന്നെ പുതുമ നിറഞ്ഞതാണ് ഈ പദ്ധതിയെന്ന് 2017 ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമ്പോൾ തന്നെ ലോകം മനസ്സിലാക്കി. എന്നാൽ പ്രഖ്യാപനം നടന്ന് 8 വർഷം പിന്നിടുമ്പോഴും കൗതുകത്തോടൊപ്പവും വിവാദവും നിയോമിനെ ചുറ്റിക്കറങ്ങുന്ന വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. എണ്ണ വ്യാപാരത്തിലൂടെ സാമ്പത്തിക മേഖലയെ പിടിച്ചു നിർത്തിയ ഒരു രാജ്യം നിയോമിലൂടെ എണ്ണയ്ക്ക് മുകളിൽ മറ്റൊരു സാമ്പത്തിക സ്രോതസ് കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ആ യാത്രയെയും വിവാദങ്ങളെയും ഒപ്പം നിയോമിനെയും പരിചയപ്പെടാം. പുതിയത് എന്നർത്ഥമുള്ള നിയോസ് എന്ന ഗ്രീക്ക് വാക്കും ഭാവി എന്നർത്ഥമുള്ള മുസ്തഖ്ബീൽ എന്ന അറബി വാക്കും കൂടിച്ചേർന്നാണ് നിയോം എന്ന വാക്ക് രൂപം കൊള്ളുന്നത്. സൗദി അറേബ്യയുടെ വിഷൻ 2030 എന്ന സ്വപ്ന പദ്ധതിയുടെ ഭാഗമായി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനാണ് 2017 ഒക്ടോബർ 24 നിയോം പദ്ധതി പ്രഖ്യാപിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക നിക്ഷേപ പദ്ധതിയായ നിയോം സിറ്റി സൗദിയിലെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ തബൂക്കിലാണ് നിർമ്മിക്കുന്നത്. സ്മാർട്ട് സിറ്റി ടെക്നോളജികൾ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഈ നഗരത്തെ ലോക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി വളർത്തിയെടുക്കാനാണ് സൗദി പദ്ധതിയിടുന്നത്. ഈ പദ്ധതി ഏകദേശം 4,60,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും രാജ്യത്തിന്റെ GDPയിലേക്ക് $48 ബില്യൺ കൂട്ടിച്ചേർക്കുമെന്നും സൗദി അറേബ്യ അവകാശപ്പെട്ടിരുന്നു. നിയോമിന്റെ നിർമ്മാണത്തിനായി ഏകദേശം $8.8 ട്രില്യൺ ചെലവ് വരുമെന്നാണ് വിലയിരുത്തൽ. അതായത് സൗദി അറേബ്യയുടെ വാർഷിക ബജറ്റിന്റെ 25ഓളം മടങ്ങ് വരുമിത്. പദ്ധതിയുടെ സാമ്പത്തിക മേഖല വികസിപ്പിക്കുന്നതിനായി നിയോം എന്ന പേരിൽ ഒരു ക്ലോസ്ഡ് ജോയിന്റ് സ്റ്റോക്ക് കമ്പനി 2019 സൗദി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പൂർണ്ണമായും പബ്ലിക് ഫണ്ട് ഇൻവെസ്റ്റ്മെന്റിന്റെ കീഴിലാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. പദ്ധതിയുടെ പ്രാരംഭഘട്ടത്തിൽ $500 ബില്യൺ ചെലവ് വരുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ പദ്ധതി പൂർത്തീകരിക്കാൻ $8.8 ട്രില്യൺ വേണ്ടിവരുമെന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തത്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള 9 ലക്ഷത്തോളം ജനങ്ങളെ ഈ ഭാവിയുടെ നഗരത്തിലേക്ക് എത്തിച്ച് അവർക്ക് താമസിക്കാനും തൊഴിൽ ചെയ്യാനുമുള്ള സൗകര്യം ഒരുക്കുകയാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുസ്ഥിര വികസനത്തിൽ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ പ്രൊജക്ട് തൊഴിൽ ചെയ്യാനും വിനോദത്തിനും വ്യവസായത്തിനുമെല്ലാമുള്ള സൗകര്യമുണ്ട്. സൗരോർജം, കാറ്റ്, ഗ്രീൻ ഹൈഡ്രജൻ തുടങ്ങി പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ ഊന്നിയാണ് നിയോമിന്റെ ഊർജ്ജ മേഖല പ്രവർത്തിക്കുന്നത്. പരിസ്ഥിതി സൗഹൃദമായ നഗരാസൂത്രണം നടപ്പിലാക്കുക എന്നതാണ് ഇതുവഴി ലക്ഷ്യം വെക്കുന്നത്. മനുഷ്യരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ് എന്നിവയുൾപ്പെടെയുള്ള മുൻനിര സാങ്കേതിക വിദ്യകളുടെ ലബോറട്ടറി എന്ന നിലയിലാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രധാനമായും 4 മേഖലകളാണ് നിയോമിലുള്ളത്. ആദ്യത്തേത് ഏറ്റവും പ്രശസ്തമായ the line.
നേർരേഖയിൽ നിർമ്മിക്കപ്പെടുന്ന ഒരു നഗരമാണ് the line. ചെങ്കടൽ മുതൽ തബൂക്ക് പ്രവിശ്യ വരെ നീണ്ടുകിടക്കുന്ന ഒരു നഗരം. 170 കിലോമീറ്റർ നീളമുണ്ട്. ഏതാണ്ട് 200 മീറ്റർ വീതിയും 500 മീറ്റർ ഉയരവുമുണ്ട്. പൂർണ്ണമായും ഗ്ലാസുകളായി ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു നഗരമായിരിക്കും ഇത്. എന്നാൽ ഈ സ്മാർട്ട് സിറ്റിയിൽ കാറുകളോ റോഡുകളോ കാർബൺ ബഹിർഗമനമോ ഉണ്ടാകില്ല. കൂടാതെ 5 മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിൽ എല്ലാ ആവശ്യ സേവനങ്ങളും ലഭ്യമായിരിക്കുകയും ചെയ്യും. ട്രാൻസ്പോർട്ടേഷനായി അതിവേഗ ട്രെയിൻ ഗതാഗതവും ഉണ്ടാകും. അടുത്തത് ഒക്സാഗൺ. പേര് പോലെ തന്നെ അഷ്ടഭുജാകൃതിയിൽ പകുതി കരയിലും പകുതി കടലിലുമായി സ്ഥിതി ചെയ്യുന്ന ഒരു ഒഴുകുന്ന വ്യാവസായിക നഗരമാണ് ഒക്സാഗൺ. നിയോം ഇൻഡസ്ട്രിയൽ സിറ്റി എന്ന് പേരിട്ടിരുന്ന ഒക്സാഗൺ പൂർണ്ണമായും മാനുഫാക്ചറിംഗ്, ഇൻഡസ്ട്രിയൽ റിസർച്ച്, ഡെവലപ്മെന്റ് എന്നിങ്ങനെയുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. Hydrogen plant, oceanographic research centre, desalination plant എന്നിവയും ഒക്സാഗണിന്റെ ഭാഗമായി പ്രവർത്തിക്കും. പോർട്ട് ഓഫ് നിയോം എന്ന മുൻ ദുബാ തുറമുഖത്തിന്റെ ഭാഗമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി വ്യാപാരം ചെയ്യാൻ ഒക്സാഗൺ വഴി സാധിക്കും. അടുത്തത് വിനോദസഞ്ചാര സമുച്ചയമായ ട്രൊജനയാണ്. സർവാത് പർവ്വതനിരകളിലെ ഒരു പർവ്വത റിസോർട്ടായ ട്രൊജന വർഷം മുഴുവനും സ്കീയിങ് ഉൾപ്പെടെയുള്ള ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അറേബ്യൻ പെനിൻസുലയിലെ ആദ്യത്തെ ഔട്ട്ഡോർ സ്കീയിങ് ഡെസ്റ്റിനേഷനാണിത്. 2029 ഏഷ്യൻ വിന്റർ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുകയാണ് ട്രൊജന. നിരവധി ആഡംബര ഹോട്ടൽ ബ്രാൻഡുകൾ ട്രൊജനയിൽ പ്രൊജക്ടുകൾ വാങ്ങുന്നതിനുള്ള കരാറുകളിൽ ഇതിനകം ഒപ്പുവെച്ചിട്ടുണ്ട്. അവസാനമായി മലമേഖലകളിലായി നിർമ്മിക്കപ്പെടുന്ന ദ്വീപുകളിലെ ആഡംബര ഡെസ്റ്റിനേഷനായ സിൻഡാലയാണ്. ചെങ്കടലിലെ ഈ ദ്വീപ് റിസോർട്ടിൽ കടൽ തീരവും ഉയർന്ന നിലവാരമുള്ള ഹോട്ടലുകളും ഉൾക്കൊള്ളുന്നു. 2024 ഒക്ടോബറിൽ സിൻഡാലയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. സൗദിയിൽ കർശന മദ്യനിരോധനമാണെങ്കിലും സിൻഡാലയിൽ മദ്യം വിളമ്പുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത്രയേറെ സൗകര്യങ്ങളുണ്ടായിട്ടും പ്രഖ്യാപനം തൊട്ട് വിവാദങ്ങളും പ്രായോഗികതയെക്കുറിച്ചുള്ള സംശയങ്ങളും നിയോമിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ആദ്യത്തേത് ചെലവ് തന്നെയാണ്. പ്രാരംഭഘട്ടത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് നിർമ്മാണം പൂർത്തിയാക്കാനായി കണക്കാക്കുന്നത്. എന്നാൽ ഇത്രയും ട്രില്യൺ ഡോളറുകൾ പദ്ധതിക്കായി ചെലവഴിച്ചിട്ടും നഗരത്തിലേക്ക് താമസക്കാരെയും നിക്ഷേപകരെയും ആകർഷിക്കാൻ കഴിയുമോ എന്നത് വലിയ ആശങ്ക തന്നെയാണ്. പദ്ധതിക്ക് പ്രധാനമായും ധനസഹായം നൽകുന്നത് സൗദി അറേബ്യയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടാണ്. പദ്ധതിയുടെ പുരോഗതി, ചെലവ് എന്നിവ വിലയിരുത്തുന്നതിനായി PIF തുടർച്ചയായി അവലോകന യോഗങ്ങൾ നടത്തി വരികയാണ്. കൂടാതെ സുസ്ഥിര വികസനത്തിനാണ് പദ്ധതി പ്രാധാന്യം നൽകുന്നതെന്ന് പറയുമ്പോഴും നിർമ്മാണ ഘട്ടത്തിലടക്കം ഉണ്ടാകുന്ന പാരിസ്ഥിതിക വെല്ലുവിളികൾ വലുതു തന്നെയാണ്. പ്രകൃതിദത്ത മരുഭൂമിയിലും സമുദ്ര ആവാസ വ്യവസ്ഥയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് ആശങ്കകളുള്ളവർ ഏറെയുണ്ട്. കൂടാതെ നിയോമിനായി ഭൂമി ഏറ്റെടുത്തപ്പോൾ നിർബന്ധിതമായി കുടിയിറക്കപ്പെട്ടത് പ്രദേശത്തെ തദ്ദേശീയരായ ഹൊവൈറ്റാറ്റ് ഗോത്ര വിഭാഗമാണ്. ഇവരെ കുടിയിറക്കിയതിനു പുറമെ നിർമ്മാണത്തിന് വേണ്ടി സ്ഥലം മാറിക്കൊടുക്കാതിരുന്ന ഗോത്രവർഗക്കാരെ 50 വർഷം തടവ് ശിക്ഷ വിധിച്ചതും വാർത്തയായിരുന്നു.
ഹൊവൈറ്റാറ്റ് ഗോത്രത്തിൽ നിന്നുള്ള അബ്ദുള്ള അൽ ഹൊവൈറ്റി, അദ്ദേഹത്തിന്റെ ബന്ധു അബ്ദുള്ള ദുക്കേൽ അൽ ഹൊവൈറ്റി എന്നിവരെയാണ് സൗദി ഭരണകൂടം 50 വർഷം തടവിന് വിധിച്ചത്. തടവ് ശിക്ഷയ്ക്ക് പുറമെ 50 വർഷത്തെ യാത്രാ വിലക്കും ഇവർക്ക് ഭരണകൂടം ഏർപ്പെടുത്തിയിരുന്നു. മറ്റൊരു വിമർശനം തൊഴിലാളി ചൂഷണമാണ്. നിയോമിന്റെ ഓൺസൈറ്റിൽ 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 1,40,000-ലധികം നിർമ്മാണ തൊഴിലാളികളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നിർമ്മാണ സമയത്ത് നിരവധി തൊഴിൽ ചൂഷണങ്ങളും മരണങ്ങളും നടന്നിരുന്നു. എന്നാൽ അടുത്തിടെ നിയോം പ്രൊജക്ടിൽ ജോലി ചെയ്യുന്ന 1000 തൊഴിലാളികളെ പിരിച്ചുവിടാൻ ഒരുങ്ങുകയാണെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തിരുന്നു. ഇതിനു പുറമെ നിരവധി ഓൺസൈറ്റ് ജീവനക്കാരെ റിയാദിലേക്ക് മാറ്റാൻ ആലോചിക്കുന്നതായും അഭ്യൂഹങ്ങളുണ്ട്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമാണ് ഈ തീരുമാനങ്ങൾ എന്നാണ് സൂചന. നിയോം സിറ്റിയിലെ ചില ഘട്ടങ്ങളുടെ പണികൾ ഈ വർഷം തന്നെ പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇവ പൂർത്തീകരിക്കാൻ ഇനിയുമേറെ കാലതാമസമുണ്ടാകുമെന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. നിയോം പ്രൊജക്ടിന്റെ പ്രായോഗികതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുന്നതിനിടെയാണ് കഴിഞ്ഞ വർഷം നിയോമിന്റെ CEO സ്ഥാനത്ത് നിന്ന് നദ്മി അൽ നസർ പിൻവാങ്ങിയത്. പ്രൊജക്ടിന്റെ ഭാഗമായി ആളുകളെ കുടിയൊഴിപ്പിക്കുമ്പോൾ അടിമകളെ പോലെ അവരെ ഓടിച്ചുവെന്ന നദ്മിയുടെ പരാമർശം ഏറെ വിവാദമായിരുന്നു. പ്രൊജക്ട് പൂർത്തിയാക്കാൻ എടുക്കുന്ന കാലതാമസവും പ്രൊജക്ടിന് പ്രകടന സൂചകങ്ങൾ നൽകാത്തതുമാണ് നദ്മിയുടെ പുറത്തുപോകലിന് കാരണമെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. നദ്മി അൽ നസർ പോയതിനെ തുടർന്ന് 2 മാസം മുമ്പ് ഐമാൻ അൽ മുദൈഫറിനെ പ്രൊജക്ടിന്റെ മാനേജിംഗ് ഡയറക്ടറായും CEOയായും നിയമിച്ചിരുന്നു. എന്നാൽ പദ്ധതിയുടെ പ്രായോഗികതയെക്കുറിച്ചും പാരിസ്ഥിതിക സാമൂഹിക ആഘാതങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ്.